പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിൽ പ്രതി രാഹുലിന്റെ സുഹൃത്ത് മാങ്കാവ് സ്വദേശി രാജേഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. രാജ്യം വിടാൻ രാജേഷ് രാഹുലിനെ സഹായിച്ചു. ഇന്റർപോൾ രാഹുലിനായി നോട്ടീസ് ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ കൂടുതൽ വിവരങ്ങളുമായി ജോഷ്ല ചേരുന്നുണ്ട്. ജോഷ്ല, എന്താണ് ഏറ്റവും പുതുതായി നൽകാൻ കഴിയുന്ന വിശദാംശങ്ങൾ?
ആവണി, പന്തീരങ്കാവ് പീഡനക്കേസിൽ നേരത്തെ കസ്റ്റഡിയിലുണ്ടായിരുന്ന രാഹുലിന്റെ സുഹൃത്ത് പി രാജേഷിന്റെ, മാങ്കാവ് സ്വദേശി പി രാജേഷിന്റെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രാഹുലിനെ ബാംഗ്ലൂരിൽ എത്തിച്ച രാജേഷാണ് ഇതിന് ബാംഗ്ലൂരിൽ എത്താൻ വേണ്ടി സഹായിച്ചത്. അവിടെ നിന്നും രാജ്യം വിടാൻ സഹായിച്ചത് രാജേഷ് ആയിരുന്നു എന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. അതുപോലെ തന്നെ പെൺകുട്ടിയെ ആക്രമിക്കുമ്പോൾ രാഹുൽ ഗോപാലിനൊപ്പം രാജേഷ് വീട്ടിലുണ്ടായിരുന്നു എന്നുള്ള കാര്യവും പോലീസിന് ബോധ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രാജേഷിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രാഹുൽ സിംഗപ്പൂർ വഴി ജർമ്മനിയിലേക്ക് കടന്നു എന്നുള്ളതാണ് ലഭ്യമാകുന്ന സൂചനകൾ. ഇതിന് സഹായിച്ചത് രാജേഷ് ആണെന്നുള്ള സൂചനകളും പോലീസിന് ലഭ്യമായിട്ടുണ്ട്. ആവണി.
ശരി, പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിൽ പ്രതി രാഹുലിന്റെ സുഹൃത്ത് മങ്കാവ് സ്വദേശി രാജേഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. രാജ്യം വിടാൻ രാജേഷ് രാഹുലിനെ സഹായിച്ചു എന്നത് തെളിഞ്ഞതോടെയാണ് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വിശദാംശങ്ങളാണ് ജോഷില നൽകിയത്.